ബീഫാണ് വെക്കാൻ പോകുന്നത്. അതിനു വേണ്ടി രണ്ട് വലിയുള്ളി, ഒരു കാ കിലോ ചെറിയുള്ളി, പച്ചമുളക്, ഒരു രണ്ട് ചെറിയ തക്കാളി, ഇഞ്ചി പേസ്റ്റാക്കി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതാണ്. ഇത്രയൊന്നും വേണ്ട, ഞാൻ കുറച്ചധികം അരച്ച് വെച്ചാണ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് ബീഫാണ്. ഇത് ഒന്നര കിലോ ബീഫുണ്ട്. അതിൽ നമ്മൾ ചെറിയ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ വലിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ശക്തി കൊടുത്തൊന്ന് എന്നിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാം. നല്ലോണം കുഴച്ച് യോജിപ്പിച്ചിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചിട്ടൊന്ന് അത് വേവിച്ചെടുക്കാം. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് കുരുമുളക്, അതൊന്ന് ചൂടായി വരണം. ഇനി നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു മൂന്ന് മുളക് പൊടി ഇട്ട് കൊടുത്തു.
ഇനി നമ്മൾ കുറച്ച് ഗരം മസാല ഇത് നല്ലോണം ഒന്ന് പച്ച മണം വരുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക. നമ്മൾ ആ വറുത്ത പൊടി നല്ലോണം പൊടിച്ച് മിക്സിയിലെടുത്തിട്ടുണ്ട്. പാത്രം പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല പേസ്റ്റാക്കി എടുക്കണം. തക്കാളിയൊക്കെ വയന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച പൊടി. നമ്മളെ ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മസാലയിലേക്ക് തട്ടിക്കൊടുക്കാം. നമ്മളെ ബീഫ് ഇതിലിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്, യോജിപ്പിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബീഫ് റെഡിയാണ്.